പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രഗത്ഭരായ രണ്ടു വ്യക്തികൾ നെപ്പോളിയനും ഹെലൻ കെല്ലറുമാണ് എന്നൊരിക്കൽ മാർക്ക് ട്വെയിൻ അഭിപ്രായപ്പെടുകയുണ്ടായി. വളരെ സ്വാധീനശക്തിയുള്ളതായിരുന്നു ഹെലന്റെ വ്യക്തിത്വം. ഉയരവും ആരോഗ്യവും സൗന്ദര്യവുമുള്ള സ്ത്രീയായിരുന്നു Helen Keller. കാഴ്ചയില്ലെങ്കിലും പ്രൗഢമായി വസ്ത്രം ധരിക്കാൻ അവർ ശ്രദ്ധിച്ചിരുന്നു. അറിവു നേടാനും ആശയവിനിമയം നടത്താനുമുള്ള ഉത്കടമായ ആഗ്രഹം ഹെലനെ എപ്പോഴും കർമ്മനിരതയായിരിക്കാൻ പ്രേരിപ്പിച്ചു. ഓർമ്മശക്തിയും മനസാന്നിധ്യവും നർമ്മബോധവുമായിരുന്നു മറ്റു പ്രധാന സവിശേഷതകൾ. ജീവിതകാലം മുഴുവൻ ഒരു സാധാരണ സ്ത്രീയാകാനാണ് ഹെലൻ ആഗ്രഹിച്ചത്. വൈകല്യമില്ലാത്തവർ കടന്നുചെല്ലാൻ മടിച്ച രംഗങ്ങളിൽ പോലും ആനിയുടെ കൈപിടിച്ച് അവർ ധൈര്യപൂർവ്വം കടന്നുചെന്നു. മറ്റുള്ളവരുമായുള്ള അനുഭവങ്ങൾ പങ്കിടുന്നതിലും ഹെലന് താൽപര്യമുണ്ടായിരുന്നു. കാഴ്ചയും കേൾവിയുമില്ലാത്ത എല്ലാവരെയും പോലെ തന്നെ ഹെലനും ഗന്ധമാസ്വദിക്കുന്നതിൽ തൽപരയായിരുന്നു. ചെസ്സും ചീട്ടുകളിയുമായിരുന്നു അവരുടെ പ്രിയ വിനോദങ്ങൾ. യാത്രയും വായനയും കൂടെ ഇഷ്ടപ്പെട്ടിരുന്നു. ആനി സള്ളിവൻ പരീക്ഷിച്ചു വിജയിച്ച കയ്യിലെഴുതിയുള്ള ആശയവിനിമയമായിരുന്നു ഹെലൻ ജീവിതത്തിലുടനീളം പിന്തുടർന്നത്.